ഏതൊക്കെ സ്ഥാപനങ്ങളിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സ്ഥാപനങ്ങളെന്ന് പറയുമ്പോൾ എല്ലാത്തരം സ്ഥാപനങ്ങളും, ഹ്യൂമൻ ആക്ടിവിറ്റീസ് ഉള്ള എല്ലാ സ്ഥാപനങ്ങളിലും ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കാൻ സാധ്യതയുണ്ട്. അത് ആ സ്ഥാപനങ്ങളിലെ എത്ര പേര് ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അത് പ്രധാനമായിട്ടും ആശുപത്രികൾ, ഹോട്ടലുകൾ, കമ്മ്യൂണിറ്റി ഹാളുകൾ, സ്ലോട്ടർ ഹൗസുകൾ, മാർക്കറ്റുകൾ, വൃദ്ധസദനങ്ങൾ, ഡേ കെയർ സെൻ്ററുകൾ, സ്കൂളുകൾ, കോളേജുകൾ, ഇങ്ങനെ ഫാക്ടറികൾ, ഇതിലെ പല സ്ഥാപനങ്ങളിലും സ്വന്തം നിലയിൽ ക്യാൻറ്റീനുകൾ പ്രവർത്തിക്കും. ക്യാൻറ്റീനുകൾ ഉള്ള സ്ഥാപനങ്ങളിൽ ആ ക്യാൻറ്റീനിലെ വേസ്റ്റ് ആയിരിക്കും അധികമായിട്ട് വരുന്നത്. ഹോസ്റ്റലുകളുള്ള സ്ഥാപനങ്ങളാണെങ്കിൽ ആ ഹോസ്റ്റലുകളിലെ കിച്ചണിൽ നിന്നും ധാരാളം ഫുഡ് വേസ്റ്റ് ഉണ്ടാകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. കമ്മ്യൂണിറ്റി ഹാളുകളാണെങ്കിൽ ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, അവിടെ ഓരോ ഫംഗ്ഷൻ നടക്കുമ്പോഴും ധാരാളം വേസ്റ്റ് ഉണ്ടാവും. കമ്മ്യൂണിറ്റി ഹാളുകളോടനുബന്ധിച്ച് പറയാവുന്ന മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് കാറ്ററിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്. പിന്നെ ഹോട്ടലുകളിൽ നമുക്കറിയാം ധാരാളം വേസ്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതുകൂടാതെ ധാരാളം പേര് ഒരുമിച്ച് താമസിക്കുന്ന കെട്ടിട സമുച്ചയങ്ങളിൽ ഓർഗാനിക് വേസ്റ്റ് ധാരാളം ഉണ്ടാകാറുണ്ട്. ആശുപത്രികളാണെങ്കിൽ ആശുപത്രികളിൽ രോഗികൾ, ബൈസ്റ്റാൻഡേഴ്സ്, പിന്നെ സ്റ്റാഫ്, ഇവരെല്ലാവരും കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ വേസ്റ്റ്. മിക്കവാറും ആശുപത്രികളിൽ വലിയ ക്യാൻറ്റീനുകൾ പ്രവർത്തിക്കുന്നുണ്ടാകും. വലുതെന്ന് പറയുമ്പോൾ ആശുപത്രിയുടെ വലുപ്പം അനുസരിച്ച് ചെറുതും വലുതുമായ ക്യാൻറ്റീനുകൾ പ്രവർത്തിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അത്തരം ക്യാൻറ്റീനുകളിലുണ്ടാകുന്ന ഡേ ടു ഡേ ആക്ടിവിറ്റീസിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ഫുഡ് വേസ്റ്റ്, ഇങ്ങനെ ധാരാളം ഓർഗാനിക് വേസ്റ്റ് ലഭിക്കാൻ എല്ലാ സ്ഥാപനങ്ങളിലും സാധ്യതയുണ്ട്. അഞ്ചോ പത്തോ പേര് പ്രവർത്തിക്കുന്ന ഒരു ഓഫീസാണെങ്കിൽ അവർ കഴിക്കുന്ന ഉച്ചഭക്ഷണത്തിൻ്റെയും മറ്റും വേസ്റ്റ് അവിടെയുണ്ട്. അത്തരം കുറച്ച് അംഗങ്ങൾ മാത്രമുള്ള സ്ഥാപനങ്ങളാണെങ്കിൽ അവിടെ ഒരു വലിപ്പം കുറഞ്ഞ ബയോഗ്യാസ് പ്ലാന്റ് ആയിരിക്കും ജൈവമാലിന്യ സംസ്കരണത്തിന് വേണ്ടി സ്ഥാപിക്കേണ്ടത്. എന്നാൽ കൂടുതൽ ആളുകൾ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും ധാരാളം പേര് താമസിച്ച് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ താമസിച്ച് പഠിക്കുന്ന തരത്തിലുള്ള സ്ഥാപനങ്ങളിലും വളരെ ഉയർന്ന അളവിൽ ഫുഡ് വേസ്റ്റ് ഉണ്ടാകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇത് ശരിയായ വിധത്തിൽ സംസ്കരിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ ഒരു സിസ്റ്റമാണ് ബയോഗ്യാസ് സ്ഥാപിക്കുക എന്നുള്ളത്. അത് സംസ്കരിക്കുക എന്നുള്ള മാത്രമല്ല, ആ സ്ഥാപനത്തിലെ ഏകദേശം അൻപത് ശതമാനത്തിലധികം പാചകത്തിനുള്ള ഇന്ധനം അവിടെ ഉണ്ടാകുന്ന വേസ്റ്റിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതിലൂടെ മറ്റ് പാചക ഇന്ധനങ്ങൾക്കുള്ള പണച്ചെലവ് ഗണ്യമായി കുറയ്ക്കുന്നതിന് ഓരോ സ്ഥാപനങ്ങൾക്കും സാധിക്കും. അതിന് ശരിയായ രീതിയിൽ ബയോഗ്യാസ് ഉൽപ്പാദിപ്പിച്ച് അല്ലെങ്കിൽ ജൈവമാലിന്യ സംസ്കരണത്തിൻ്റെ ഫലമായി ശരിയായ പ്രയോജനം ലഭിക്കണമെങ്കിൽ അനുയോജ്യമായ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ ഓരോ സ്ഥാപനങ്ങളിലും സ്ഥാപിക്കണം. അത് നമ്മുടെ കയ്യിലുള്ള പണത്തിന് അനുയോജ്യമായ വിധത്തിലുള്ള ഒരു പ്ലാന്റ് എന്നതിനേക്കാളുപരി പരമാവധി ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ബയോഗ്യാസ് പ്ലാന്റുകൾ തന്നെ സ്ഥാപിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഏതെങ്കിലും രീതിയിൽ ഫണ്ട് അറേഞ്ച് ചെയ്തിട്ടാണെങ്കിൽ പോലും ഒരു പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്താൽ അത് ഗുണമേന്മയുള്ളതാണെങ്കിൽ ഒരു ഇരുപത് വർഷത്തിലധികം പ്രവർത്തിക്കും. അപ്പോൾ അത് ശരിയായ വിധത്തിൽ ആ പ്രയോജനം നമുക്ക് കിട്ടണമെങ്കിൽ അതിന് അനുയോജ്യമായ പ്ലാന്റ് തന്നെ സ്ഥാപിക്കേണ്ടതുണ്ട്. അതല്ലാതെ താൽക്കാലികമായ ഒരു ബെനിഫിറ്റ് മാത്രം നോക്കി വലിപ്പം കുറഞ്ഞ പ്ലാന്റുകൾ സ്ഥാപിക്കുകയും കൂടുതൽ വേസ്റ്റ് ഉണ്ടാക്കിയിട്ട് അത് സംസ്കരിക്കാൻ കഴിയാതെ പല വിധത്തിലും പുറത്തേക്ക് നീക്കം ചെയ്യപ്പെടുകയാണെങ്കിൽ ശരിക്കും മനസ്സിലാക്കേണ്ടത് നമുക്ക് പ്രയോജനപ്പെടാവുന്ന ഒരു റിസോഴ്സിനെയാണ് നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നത്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഏത് സ്ഥാപനത്തിലാണ് ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിക്കാൻ കഴിയാത്തത് എന്ന് മാത്രമേ ചിന്തിക്കേണ്ടതുള്ളൂ. സ്ഥാപനത്തിലൊരു ജൈവമാലിന്യ സംസ്കരണത്തിനൊരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചാൽ പരമാവധി മൂന്ന് വർഷത്തിനുള്ളിൽ മുടക്ക് മുതൽ പൂർണ്ണമായും തിരിച്ചു കിട്ടും. അത് ഗുണമേന്മയുള്ള പ്ലാന്റ് ആണെങ്കിൽ പിന്നെയും ഒരു പതിനേഴിലധികം വർഷം അത് പ്രവർത്തിക്കും. ഈ കാലയളവിലെല്ലാം നമുക്ക് ആ പ്ലാന്റിൽ നിന്ന് ഇൻഡയറക്റ്റായിട്ടൊരു ഇൻകം ലഭിച്ചുകൊണ്ടേയിരിക്കും. അത് കൺസിഡർ ചെയ്ത് അനുയോജ്യമായ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ സ്ഥാപിക്കാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ബയോഗ്യാസ് പ്ലാന്റുകളിൽ ശരിയായ നിർദ്ദേശങ്ങൾ അനുസരിച്ചല്ല പ്ലാന്റുകൾ പ്രവർത്തിപ്പിക്കുന്നതെങ്കിൽ അസിഡിറ്റി ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അത് പല കാരണങ്ങളുണ്ട്. അത് ഞാൻ പ്രത്യേക ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഒരു പ്ലാന്റിൽ അസിഡിറ്റി ഫോം ചെയ്താൽ, പ്രത്യേകിച്ച് ഗാർഹിക ആവശ്യങ്ങൾക്ക് സ്ഥാപിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകളിൽ അസിഡിറ്റി ഫോം ചെയ്താൽ എങ്ങനെ മനസ്സിലാക്കാമെന്നുള്ളതാണ്. ധാരാളം പേര് പുതുതായിട്ട് ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നുണ്ട്. ഞങ്ങളുടെ തന്നെ മുപ്പതിനായിരത്തിലധികം കസ്റ്റമേഴ്സ് ബയോഗ്യാസ് ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ദൈനംദിന ഉപയോഗത്തിൽ ഒരു ബയോഗ്യാസ് പ്ലാന്റ് അസിഡിറ്റി ഫോം ചെയ്തോ എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ആ കേടുപാടുകൾ വേഗത്തിൽ പരിഹരിക്കുന്നതിന് കഴിയും. അപ്പോൾ അത് എങ്ങനെ മനസ്സിലാക്കാമെന്നുള്ള കാര്യമാണ്. ഒരു പ്ലാന്റിൽ ബയോഗ്യാസ് ഉൽപ്പാദനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റിൽ അസിഡിറ്റി ഫോം ചെയ്താൽ അതിൻ്റെ പ്രധാന ലക്ഷണമെന്ന് പറഞ്ഞാൽ പ്ലാന്റിൽ നിന്ന് സംസ്കരണം കഴിഞ്ഞ് വരുന്ന സ്ലറിക്ക് ദുർഗന്ധം കൂടുതലായിരിക്കും. പിന്നെ ബയോഗ്യാസ് നമ്മൾ സ്റ്റൗവിൽ ഉപയോഗിക്കുമ്പോഴും ആ ഗ്യാസ് സ്റ്റൗവിലേക്ക് എത്തും, കത്തുകയില്ല, അതിൽ നിന്ന് ഫ്ലെയിം ഉണ്ടാകില്ല. അത് നമ്മൾ ഫ്ലെയിം ഉണ്ടാക്കാൻ വേണ്ടി ഒരു മാച്ച് സ്റ്റിക്ക് വല്ലതും ഉപയോഗിച്ചിട്ട് ഫ്ലെയിം, ഒരു ലൈറ്റർ ഉപയോഗിച്ചിട്ട് സ്റ്റൗ കത്തിക്കാൻ ശ്രമിച്ചാൽ ഗ്യാസ് ഉണ്ടെങ്കിലും സ്റ്റൗ കത്തില്ല. കൂടാതെ ഈ കത്താതെ പുറത്ത് സ്റ്റൗവിലൂടെ പുറത്തു വരുന്ന ഗ്യാസിനും ദുർഗന്ധം കൂടുതലായിരിക്കും. പിന്നെ ചില ഡൈജസ്റ്ററുകളിൽ സ്ലറിയെ നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ കഴിഞ്ഞാൽ അതിൽ ഒരു വൈറ്റ് കളറ് ഷെയ്ഡ്, ഒരു പാട ഉണ്ടാകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇങ്ങനെ പല ലക്ഷണങ്ങളാണ് അസിഡിറ്റി ഫോം ചെയ്ത ബയോഗ്യാസ് പ്ലാന്റുകളിൽ കാണുന്നത്. കാരണം അതിൽ ഫീഡ് ചെയ്യുന്ന മെറ്റീരിയലിൻ്റെ ജൈവ വസ്തുക്കളുടെ നേച്ചർ അനുസരിച്ചാണ് അസിഡിറ്റിക്കുള്ള ചാൻസും ആ അസിഡിറ്റിയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നത്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഓവറായിട്ട് വേസ്റ്റ് ഫീഡ് ചെയ്ത് അസിഡിറ്റി ഫോം ചെയ്യുന്ന ആ ഒരു ലെവലിലായിരിക്കില്ല പിന്നെ കുറേ ഇരുന്ന് കേട് സംഭവിച്ച അച്ചാർ, അല്ലെങ്കിൽ നമ്മൾ കുക്കിങ്ങിന് വേണ്ടി ദോശയോ ഇഡ്ഡലിയോ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി അരി അരച്ച് സൂക്ഷിച്ചിരുന്നാൽ അത് അമിതമായി പുളിച്ചാൽ നമ്മൾ ഉപയോഗിക്കാൻ കഴിയില്ല പലപ്പോഴും. അങ്ങനെ അമിതമായി പുളിച്ച മാവ് ബയോഗ്യാസ് പ്ലാന്റിലേക്ക് ഒഴിച്ചു കൊടുത്താൽ അസിഡിറ്റി ഉണ്ടാവും. പഴകിയ പിക്കിൾസ് അമിതമായിട്ട് പ്ലാന്റിലേക്ക് ഒഴിച്ചു കൊടുത്താൽ അസിഡിറ്റി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഓരോ തരത്തിലാവുമ്പോഴും പ്ലാന്റിൽ ഉണ്ടാകുന്ന സിംറ്റംസ് നേരിയ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കിയിരുന്നാൽ പ്ലാന്റുകൾ കൂടുതൽ കാര്യക്ഷമമായി ഉപയോഗിക്കുന്നതിന് സാധിക്കും. അസിഡിറ്റി ഫോം ചെയ്യും എന്നുള്ളത് ഒരു അറിവിലേക്ക് വേണ്ടി ഷെയർ ചെയ്യുന്ന ഒരു ഇൻഫർമേഷനാണ്. കാരണം ജൈവമാലിന്യ സംസ്കരണത്തിന് ബയോഗ്യാസ് പ്ലാന്റുകൾ വളരെ എഫക്റ്റീവാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് പ്ലാന്റ് സ്ഥാപിക്കുന്ന സ്ഥല സമയത്ത് കിട്ടുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിപ്പിച്ചാൽ അസിഡിറ്റി എന്നൊരു കണ്ടീഷനിലേക്ക് പ്ലാന്റുകൾ പോകില്ല. നമുക്കറിയാം, ബയോഗ്യാസ് പ്ലാന്റുകൾ ഗാർഹിക ആവശ്യങ്ങൾക്കും മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ സ്ഥാപിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകളിൽ നിക്ഷേപിക്കാൻ അല്ലെങ്കിൽ ആ പ്ലാന്റിൻ്റെ സഹായത്താൽ സംസ്കരിക്കാൻ പാടില്ലാത്ത കുറേ ജൈവാവശിഷ്ടങ്ങളുണ്ട്. അത് വളരെ സാവധാനം ജീർണിക്കുന്നതും നാര് അധികമായി അടങ്ങിയിട്ടുള്ളതുമുള്ള ജൈവാവശിഷ്ടങ്ങളാണ്. അതിനെക്കുറിച്ച് ഞാൻ മറ്റ് പല വീഡിയോകളിലും മെൻഷൻ ചെയ്തിരുന്നു. അപ്പം ഇത്തരം വേസ്റ്റ് സംസ്കരിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമാണ് കമ്പോസ്റ്റ് ഗാർഡൻ. ഒരു ബയോഗ്യാസ് പ്ലാന്റിനോടൊപ്പം ഒരു കമ്പോസ്റ്റ് ഗാർഡൻ സ്ഥാപിച്ചാൽ ബയോഗ്യാസ് പ്ലാന്റിൽ സംസ്കരിക്കാൻ കഴിയാത്ത എല്ലാ ജൈവാവശിഷ്ടങ്ങളും കമ്പോസ്റ്റ് ഗാർഡനിൽ സംസ്കരിക്കാം. തന്നെയുമല്ല, കമ്പോസ്റ്റ് ഗാർഡൻ എന്ന് പറഞ്ഞാൽ ഒരു വെർട്ടിക്കൽ ഗാർഡൻ കൺസെപ്റ്റിൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ജൈവമാലിന്യ സംസ്കരണ ഉപാധിയാണ്. ഇതിൽ സസ്യങ്ങൾ വളർത്തുന്നതിന് വെള്ളത്തിൻ്റെ ഉപയോഗം പരമാവധി നിയന്ത്രിക്കുന്ന വിധത്തിലാണ് ഇതിൻ്റെ രൂപകൽപ്പന. നമ്മുടെ ഈ ബയോഗ്യാസ് പ്ലാന്റും കമ്പോസ്റ്റർ ഗാർഡനുമായിട്ടുള്ള ബന്ധത്തിൽ പറയുകയാണെങ്കിൽ ബയോഗ്യാസ് പ്ലാന്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന സ്ലറി ഡിസ്പോസ് ചെയ്യുന്നതിനും അല്ലെങ്കിൽ കാര്യക്ഷമമായി ഉപയോഗിക്കുന്നതിനും കമ്പോസ്റ്റ് ഗാർഡൻ ഉപയോഗിക്കാം. അതായത് ബയോഗ്യാസ് പ്ലാന്റിൽ നിന്നും സംസ്കരണം കഴിഞ്ഞ് വരുന്ന സ്ലറി കമ്പോസ്റ്റ് ഗാർഡനിലെ ചെടികൾക്ക് വെള്ളത്തിനും വളത്തിനും പകരമായിട്ട് ഈ സ്ലറി ഉപയോഗിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒരേ സമയം സ്ലറിയുടെ ഡിസ്പോസലിനുള്ള സൗകര്യവും ബയോഗ്യാസ് പ്ലാന്റിൽ സംസ്കരിക്കാൻ കഴിയാത്ത ജൈവാവശിഷ്ടങ്ങൾ സംസ്കരിക്കുന്നതിന് പര്യാപ്തവുമായ ഒരു സംസ്കരണ ഉപാധിയാണ് കമ്പോസ്റ്റ് ഗാർഡൻ. കമ്പോസ്റ്റ് ഗാർഡനുകൾ ബയോഗ്യാസ് പ്ലാന്റിനോടൊപ്പം സ്ഥാപിക്കുന്നതിന് ഇപ്പോൾ നിലവിൽ ബയോഗ്യാസ് പ്ലാന്റ് ഉള്ളവർക്കും പുതുതായിട്ട് പ്ലാന്റ് സ്ഥാപിക്കുന്നവർക്കും ആവശ്യമാണെങ്കിൽ ബയോടെക്കിൽ ലഭ്യമാണ്. കാരണം ഇത് ബയോടെക് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ഡിവൈസാണ് കമ്പോസ്റ്റ് ഗാർഡൻ. അപ്പോൾ ഇത്തരം കമ്പോസ്റ്റ് ഗാർഡനുകൾ ബയോഗ്യാസ് പ്ലാന്റിനോടൊപ്പം ഉപയോഗിച്ചാൽ ഒന്ന്, ബയോഗ്യാസിൽ സംസ്കരിക്കാൻ പറ്റാത്ത എല്ലാ വേസ്റ്റും സംസ്കരിക്കാൻ കഴിയും. രണ്ട്, വെള്ളത്തിൻ്റെ ഉപയോഗം പരമാവധി നിയന്ത്രിച്ചുകൊണ്ട് ബയോഗ്യാസ് പ്ലാന്റിൽ നിന്നും കിട്ടുന്ന സ്ലറി ഉപയോഗിച്ച് കമ്പോസ്റ്റ് ഗാർഡനിലെ ചെടികൾക്ക് വളവും വെള്ളവും നൽകാൻ സാധിക്കും. ഈ അറിവ് നിങ്ങൾക്ക് പ്രയോജനപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്തരത്തിലുള്ള കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ബയോടെക്കിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതിയാകും. Thank you.